കുപ്രസിദ്ധ പെൺഗുണ്ട poombatta Sini എന്ന് കേട്ടാൽ പലരുമൊന്ന് വിറയ്ക്കും. ഗുണ്ടായിസം, കോടികളുടെ തട്ടിപ്പ്, കവർച്ചയടക്കം നിരവധി കേസുകളിൽ പ്രതി. താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം മദ്യവും മയക്കുമരുന്നും നൽകി ഗുണ്ടാ സംഘങ്ങളെ സംഘടിപ്പിക്കുന്നതാണ് ഇവരുടെ രീതി. സിനിയെ കാപ്പ ചുമത്തി പോലീസ് ഇപ്പോൾ ആറു മാസത്തേക്ക് ജയിലിൽ അടച്ചിരിക്കുന്നു.
ചിലയിടങ്ങളിൽ സിനി ശ്രീജയാണ്, ചിലപ്പോൾ സാക്ഷാൽ സിനി തന്നെയുമാകും. യഥാർത്ഥ പേര് സിനി ഗോപകുമാർ. എന്നാൽ poombatta Sini എന്നാണ് പൊതുവെ ഇവർ അറിയപ്പെടുന്നത്. വ്യാജസ്വർണം പണയം വെച്ച് സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ചതിക്കുക, ഗൂഢാലോചന, കവർച്ച എന്നിവയ്ക്ക് പുറമെ വധഭീഷണി കേസുകളിലും പ്രതിയാണ് സിനി. പേരുകളും വിലാസവും മാറി മാറി ഉപയോഗിച്ച് വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ച് സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുകയാണ് ഇവരുടെ രീതി. ആളുകളെ ഭീഷണിപ്പെടുത്തി പണവും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്തതിനും മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുത്തതിനും തുടങ്ങി നൂറുകണക്കിന് തട്ടിപ്പ് കേസുകളാണ് ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം മദ്യവും മയക്കുമരുന്നുകളും നൽകി ഗുണ്ടാസംഘങ്ങളെ സംഘടിപ്പിക്കുന്നതും ഇവരുടെ രീതിയായിരുന്നു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ റിപ്പോർട്ട് പ്രകാരം തൃശൂർ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയാണ് ഇവരെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കൽ ജയിൽ ശിക്ഷ വിധിച്ചത്. News eighteen Thrissur.